ഇപ്പൊ അൻവർ വലിയ വസ്തുതാപരമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇന്നത്തെ വാർത്ത എന്താ നിങ്ങള്? അൻവറിന് ഇന്റലിജൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അൻവറിന് ഞാനിതാദ്യമേ പറഞ്ഞതാണ്. പ്രിയപ്പെട്ട അൻവറെ, ഞാൻ നിങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ നിയമസഭയിലുണ്ടായിരുന്നു. നിയമസഭയിൽ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിശയമായിരുന്നു. ഞാൻ ചോദിച്ചു മുഖ്യമന്ത്രിയോട്, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാവരും പറയാൻ. ഞാൻ പറഞ്ഞു അതെന്ത് ഓഫീസാണ്? അതിന്റെ തലപ്പത്തല്ലേ ഈ മുഖ്യമന്ത്രി ഇരിക്കുന്നത്. പ്രതി എങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസാവുക? പ്രതി മുഖ്യമന്ത്രിയല്ലേ? മുഖ്യമന്ത്രിയല്ലേ? അത് 2020-ൽ നിങ്ങൾ മനസ്സിലാക്കണം. 2020-ൽ ഇത് പറയുമ്പോ അൻവർ താങ്കൾ എവിടെ ഉണ്ടായിരുന്നില്ലേ? 2018-ൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു ഡീൽ, അന്നത്തെ ED raid നടന്നപ്പോ കർത്തയുടെ ഓഫീസിൽ റെയ്ഡ് നടന്നു. ആ റെയ്ഡ് നടന്നപ്പോ രണ്ടു കാരണങ്ങളാണ് കണ്ടെത്തിയത്. ഒന്ന്, നിങ്ങളുടെ വടകര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഊരാലുങ്കൽ എന്ന് പറയുന്ന കാട്ടുകള്ളന്മാരുടെ പണം നിക്ഷേപിക്കുന്ന കേന്ദ്രം. രണ്ടാമത്തതോ, ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ഇടതുപക്ഷക്കാരന്റെ പണം ഇരട്ടിയാക്കുന്ന ഈ പറയുന്ന ഊരാലുങ്കൽ. രണ്ടാമതോ, മുഖ്യമന്ത്രിയുടെ മകളുടെ ഓഫീസ്, ബാംഗ്ലൂരിലെ ഓഫീസ്. എന്തേ നിങ്ങൾ രണ്ടും റൈഡ് നടത്താത്തത് എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ച് വീട്ടിലെത്തുന്നതിന് മുമ്പ് എന്റെ വീട് റൈഡാണ്. അപ്പോഴും എക്സാലോജിക്കില്ല, അപ്പോഴും എക്സാലോജിക്കില്ല, അപ്പോഴും നിങ്ങളുടെ ഊരാലുങ്കലില്ല. അൻവറെ, എന്റെ പേരിൽ എത്ര കേസെടുത്തു ഈ ചോദിച്ചതിന്? അൻവർ അപ്പൊ എവിടെയായിരുന്നു? ഞാൻ അൻവറിനെ വിരോധിച്ചു പറയുകയല്ല, എവിടെയായിരുന്നു അൻവറെ? ഞാൻ ചോദിച്ച ചോദ്യം ഇതാ. ഞാൻ കണ്ണൂരിൽ നിന്ന് രവിയെ കുറിച്ച് പറഞ്ഞു. എന്നോട് മാതൃഭൂമിയുടെ ലേഖകൻ ചോദിച്ചു, ഏതാണ് സർ ഈ രവി? ഞാൻ പറഞ്ഞു, രവീന്ദ്രൻ, മുഖ്യമന്ത്രിയുടെ വലങ്കൈ, മുഖ്യമന്ത്രിയുടെ ബിനാമി. സ്വർണ്ണ കള്ളക്കടത്തിന്റെ വിഷയം വന്നപ്പോ നാട്ടുകാർക്ക് രവീന്ദ്രനെ മനസ്സിലായല്ലോ. ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ എല്ലാത്തിന്റെയും ആൾ. ഇപ്പോഴോ ശശി. ഇതെന്ത് ആപ്പീസാണടോ? കള്ളന്മാര് മാത്രം ഇരിക്കണ ആപ്പീസോ? എങ്ങനെയാണ് കള്ളന്മാര് മാത്രം ഇരിക്കുന്ന ആപ്പീസ് ആവാതിരിക്കുക? കൊള്ളക്കാരനാണല്ലോ ആപ്പീസിന്റെ തലവൻ. പിണറായി വിജയൻ എന്ന കൊള്ളക്കാരൻ ആപ്പീസിന്റെ തലവനായാൽ പിന്നെ ആ ആപ്പീസിൽ എന്താണ്, രവി ഉണ്ടാവും, അവിടെ ശിവശങ്കരൻ ഉണ്ടാവും, അവിടെ ശശി ഉണ്ടാവും. ഇതെന്തൊരു പാർട്ടിയാടോ? ആപ്പീസിൽ പോയാലും കക്കുക, വീട്ടിൽ പോയാലും കക്കുക, വീട്ടിലും കള്ളന്മാര്, ആപ്പീസിലും കള്ളന്മാര്. ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിട്ടുണ്ടോ? ഓഫീസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരാറുണ്ട് പലപ്പോഴും, അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട്. ഇത് വീട്ടിലിരിക്കുന്ന മകളെ കുറിച്ച് ആരോപണം, മരുമോനെ കുറിച്ച് ആരോപണം, ആഫീസിലിരിക്കുന്ന സകലമാന secretary, private secretary, IAS officer, എല്ലാരെ കുറിച്ചും ആരോപണം. ഈ ആരോപണങ്ങൾ മുഴുവൻ വന്നില്ലേ? ഞങ്ങളല്ലേ വിളിച്ചു പറഞ്ഞത്? ഞാനെന്താ അപരാധം ചെയ്തത്? നിങ്ങൾ അറിയുമോ, ഈ സുനാമിയുടെ കോവിഡിന്റെ കാലം വന്നപ്പോ മുഖ്യമന്ത്രി ഇങ്ങനെ കയറി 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 പോവാൻ. നമ്മളാണെങ്കിലോ നാട്ടിൽ പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് വൈകുന്നേരമായാൽ ടിവിന്റെ മുമ്പിൽ ബേജാറായിട്ട് കുത്തിർക്കുകയാണ്. മുഖ്യമന്ത്രിനെ കാണുമ്പോൾ തന്നെ അവർക്കൊരാശ്വാസമാണ്. മുഖ്യമന്ത്രി ചോദിക്കും, നിങ്ങൾ പൂച്ചക്ക് വെള്ളം കൊടുത്തിന, നായിനെ കുളിപ്പിച്ചിന, എങ്ങനെ ചെയ്തിന്, ഉഷാറല്ലേ, സംഗതിയല്ലേ? അപ്പൊ തന്നെ ചിറ്റയിക്കൽ തുടങ്ങി, വീട്ടിലുള്ള പശുവിനെ എടുത്തു കൊടുക്കൽ തുടങ്ങി. നാട്ടുകാർ മുഴുവൻ സംഭാവനയാണ്. മുഖ്യമന്ത്രി ഇങ്ങനെ വെറുതെ കുത്തിർക്കുക, ഷോ കാണിക്കുക, പൈസ ഇങ്ങനെ വരികയാണ്. മൂപ്പർക്ക് ഹാരം കയറി തുടങ്ങി. അപ്പൊ മൂപ്പര് പറഞ്ഞു, റമദാനായപ്പോ ഇത്തവണത്തെ സക്കാത്തിന്റെ വിഹിതം കൂടി നമുക്ക് പോരട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ചു സക്കാത്തിന് ഒരുപാട് സിഫത്തുകൾ ഷർത്തുകൾ ഒക്കെ പറയാറുണ്ട്. ആരെങ്കിലുമൊക്കെ പറയും മുഖ്യമന്ത്രി നിങ്ങൾക്ക് തരാൻ പറ്റിയ സാധനമല്ലേ ഈ സക്കാത്ത്, അതിന് വേറെ കണക്കുണ്ടെന്ന് പറയുന്നു വിചാരിച്ചു. ആരും പറയണ കാണില്ല. ഞാൻ പറഞ്ഞു തരാൻ പറ്റൂല. പിന്നുള്ള പൂരങ്ങൾ കണ്ടതാണ്. പിന്നില്ലാത്ത കേസുണ്ടോ? പിന്നെ ബഹളമയമാണ്. മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നു, വലിയ ആക്ഷേപങ്ങൾ ചൊരിയുന്നു, വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. അൻവറേ, നിങ്ങളപ്പം ഉണ്ടായിരുന്നില്ലേ? അന്ന് നിങ്ങളെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. താങ്കൾ ഉണ്ടായിരുന്നില്ലേ? എത്ര കേസുകൾ, എത്ര പീഡിപ്പിച്ചോ, എത്ര ബുദ്ധിമുട്ടികൾ. ഞാനോ പോട്ടെ, എന്റെ ഭാര്യയെ രാവിലെ 7 മണിക്ക് കൊണ്ടുപോയിട്ട് രാത്രി 1 മണി വരെ ഓഫീസിൽ, 1 മണി വരെ ഓഫീസിൽ, കുടുംബങ്ങളെ മുഴുവൻ കിട്ടാവുന്ന സകല എന്റെ സുഹൃത്തുക്കളെ മുഴുവൻ ആ കൊണ്ടുപോകാൻ ആരെയും ബാക്കിയില്ല. പീഡിപ്പിക്കലോ പീഡിപ്പിക്കല്, അതിഭീകരമായ പീഡിപ്പിക്കല്. നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്താ വിചാരിച്ചത്? നിങ്ങളുടെ ഈ പോലീസും പത്രാസും മുഖ്യമന്ത്രിയും ADGPയും ബഹളവും എല്ലാം കൂടി കേട്ടിട്ട് എന്നെ അങ്ങോട്ട് മൂക്കിൽ വലിക്കാന്നാ നിങ്ങൾ വിചാരിച്ചോ? നിങ്ങൾ എനിക്കെതിരെ ഇട്ട മുഴുവൻ കേസുകളും കോടതിയിൽ പോയി പിൻവലിപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇതുപോലെ നിൽക്കുന്നത്. അൻവറിനറിയോ? അൻവറിനറിയോ? നിങ്ങൾ പേടിപ്പിച്ചാൽ മുട്ടുപറക്കണമെന്നല്ല. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞപ്പോ മറുപടി അൻവർ അപ്പം പറയണായിരുന്നു. കാട്ടുകള്ളനാണ് ആ മനുഷ്യൻ. അയാൾ പറയുന്നതിന് മറുപടി പറയാൻ നട്ടല് അൻവറിന്റെ പുറത്തില്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ വാക്കൊക്കെ പാഴ്വാക്കാണ്. പക്ഷെ ഓർത്തോ അൻവറെ, പടച്ച തമ്പുരാനല്ലാതെ ഒരു പടപ്പ് വന്ന് പേടിപ്പിച്ചാലും പേടിക്കില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ മടിയിൽ കനമില്ല. അറിയോ നിനക്ക്? എന്നിട്ട് പേടിപ്പിക്കാൻ വന്നതാണ് ആ സമയത്ത്. ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങളൊന്നുമില്ല, നിങ്ങളൊന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എന്തെല്ലാം അബദ്ധങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ? RSS Malappuram ജില്ല രൂപീകരിക്കുന്ന സമയം മുതൽ ഒരു 10-40 കൊല്ലത്തോളമായി കേരളത്തെ ടാർഗറ്റ് ചെയ്യുന്നു. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക്, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സാമൂഹ്യ ജീവനത്തിന് ഒരു രീതിയുണ്ട്, അതിൽ സുതാര്യതയുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കേരളത്തിൽ വന്ന ദഅവത്ത്, ദീനീ പ്രവർത്തനം എല്ലാത്തിനും ഒരു ട്രാൻസ്പെറൻസി ഉണ്ട്. എന്താണത്? നിങ്ങൾ വേറെ എവിടെ പോയി നോക്ക്. കേരളത്തിൽ മാലിക് ബിൻ ദീനാറും കൂട്ടരുമാണ് കേരളത്തിൽ വന്നത് ദീനിനെ പ്രചരിപ്പിക്കാൻ. വന്നിട്ടോ അവർ ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങി. അങ്ങനെ തുടങ്ങിയിട്ട് അവർ ചെയ്ത മാർഗം എന്താണെന്നറിയോ നിങ്ങൾക്ക്? അവർ നേർക്കുനേരെ ആ സംവാദത്തിലേക്ക് മുസ്ലിങ്ങൾ ഇവിടെ വന്ന് ജീവിക്കാൻ തുടങ്ങിയപ്പോ നമ്മളുടെ ഉമ്മമാര് എത്ര മനോഹരമായ അക്ഷരജ്ഞാനികളാണെന്നറിയുമോ? മലയാളം പഠിക്കലല്ല സാക്ഷരത, ഭാഷ പഠിക്കലാണ്, അക്ഷരജ്ഞാനമുണ്ടാവലാണ്. അവർക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അറബി അറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യുന്ന നിങ്ങൾ അറബി മലയാളം ഉണ്ടാക്കി. അങ്ങനെ ഒരു സാധനമില്ല, അറബി മലയാളം ഉണ്ടാക്കി. എന്നിട്ട് മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി, വാർത്തകൾ വായിക്കാൻ തുടങ്ങി, അറിവുകൾ സമ്പാദിക്കാൻ തുടങ്ങി. അവര് വന്നത് മക്കത്തു നിന്നാണ്. അവിടെ വേഷം കന്തൂറയാണ്. പക്ഷേ കന്തൂറയല്ല, കേരളത്തിൽ വരുമ്പോൾ ഈ ദഅവത്തിന്റെ പ്രബോധകരുടെ കൂട്ടായ്മ മുണ്ട് ധരിച്ചു, മുണ്ട് ധരിച്ചു. അവിടെ അവർ ഷർട്ടിട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റിനെ എടുത്തു നോക്ക്, കേരള നേതൃത്വ മുജാഹിദിന്റെ പ്രസിഡന്റിനെ സെക്രട്ടറി എടുത്തു നോക്ക്, ഇവിടുത്തെ എല്ലാ മതസംഘടനകളെയും എടുത്തു നോക്ക് നിങ്ങൾ. അവരൊക്കെ മുണ്ടു ഷർട്ടുമാണ്. കാരണം എന്താണ്? വേഷം കൊണ്ട് മാറി നിന്നില്ല, ഭാഷ കൊണ്ട്. വടകര താലൂക്കുകാർ സംസാരിക്കുമ്പോ നിങ്ങളുടെ ഭാഷയുടെ ഒരു ടോൺ ഉണ്ട്, ഒരു സ്പെഷ്യൽ ടോണാണ്. ആ ടോണ് ഇവിടുത്തെ എല്ലാവർക്കും ഒരുപോലെയാണ്. ഇവിടുത്തെ സീതയും ഇവിടുത്തെ ആയിഷയും ഇവിടുത്തെ മുഹമ്മദും രാജനും സോമനും ഒക്കെ ഒരേ ടോണാണ്. അവരങ്ങനെ മിങ്കിൾ ചെയ്തു, ഒരേപോലെ മിങ്കിൾ ചെയ്തു. ഭാഷയിൽ, വേഷത്തിൽ. ദഅവത്തിലെ ഏറ്റവും പ്രധാനമായ കാര്യം എന്താണ്? കമ്മ്യൂണിക്കേഷനാണ്. അത് സാധ്യമാക്കിയെടുത്തു പരസ്പരം. അങ്ങനെ മിങ്കിൾ ചെയ്ത് മിങ്കിൾ ചെയ്ത് നാട്ടിലൊരു റോഡ് വന്നാൽ, പാലം വന്നാൽ, സ്കൂള് വന്നാൽ അവിടെ എല്ലാവരും ഉണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും മനുഷ്യരുണ്ട്. മിങ്കിൾ ചെയ്ത് ജീവിച്ചു. ഇവിടെ ഒരു RSS agenda സാധ്യമായിരുന്നില്ല. കള്ളപ്രചാരണങ്ങൾ കൊണ്ട് തകർക്കാൻ കഴിയുന്നതായിരുന്നില്ല ഇവിടുത്തെ RSSുകാരന്റെ അജണ്ട. ഹെയ്റ്റ് ക്യാമ്പയിനാണ് അവരുടെ ഏറ്റവും വലിയ ആയുധം. ആ ആയുധം കേരളത്തിൽ വില പോകുമായിരുന്നില്ല. മലപ്പുറം ജില്ല ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ജില്ല എന്ന നിലക്ക് ഇതിന്റെ മുൻപന്തിയിൽ നിന്നു. തെക്കൻ കേരളത്തിൽ നിന്ന് RSS പ്രചാരണത്തിൽ ഭയപ്പെട്ടു മലപ്പുറത്ത് വന്നിറങ്ങിയവർ പിന്നെ മരിച്ചു പോകുന്നത് വരെ എനിക്ക് മലപ്പുറം മതി എന്ന് പറഞ്ഞ് അവിടെ പാർക്കാൻ തുടങ്ങി. സഹജീവിതം, ജീവനം വളരെ മനോഹരമായിരുന്നു. മലപ്പുറം ജില്ല ഉണ്ടാക്കിയപ്പോ RSSന്റെ പ്രചാരണം CPM അടക്കം ഏറ്റെടുത്തു. എന്താണ്? മലപ്പുറം ഉണ്ടായാൽ അതൊരു പാകിസ്ഥാനാവും. മലപ്പുറത്തിന്റെ തീരപ്രദേശങ്ങളിൽ പാകിസ്ഥാനിൽ നിന്ന് കപ്പൽ വരും, ആയുധങ്ങൾ കൊണ്ടുപോയി ഇറക്കും. ആർക്കും അത് അങ്ങനെ വിശ്വസിക്കാനൊന്നും കഴിഞ്ഞില്ല. പക്ഷേ കുറെ കാലം RSS ആ പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോയി. അവർക്ക് ആ പ്രചാരണങ്ങളെ എവിടെയും എത്തിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ വളരെ ആസൂത്രിതമായി അതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റ് ട്രൂത്ത് കാലത്ത് ഇതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു പരിശ്രമം RSS പതുക്കെ പതുക്കെ കേരളത്തിൽ നടത്താൻ തുടങ്ങി. അതൊരു ഡീപ് സ്റ്റേറ്റ് പ്രോജക്റ്റാണ്. ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് എന്താണെന്ന് ഇവിടെ വിദ്യാസമ്പന്നരായിട്ടുള്ള ഈ സ്ത്രീകളോട് പോലും ഞാൻ പറയേണ്ട കാര്യമില്ല. സർക്കാർ നിന്നുകൊണ്ടിരിക്കെ തന്നെ സമാന്തരമായ അജണ്ടകളുള്ള മറ്റൊരു സ്റ്റേറ്റ് പതുക്കെ രൂപപ്പെട്ടു വന്നു. അതിന് കാരണമായി അവർ പിടിച്ചത് കേരളത്തിലെ ആൾബലമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ തന്നെയാണ്.
ഞങ്ങൾ നിരന്തരമായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലീഗിനോടുള്ള വിരോധം രാഷ്ട്രീയ വിരോധമായിട്ട് നിങ്ങൾ കരുതിക്കോളൂ, പക്ഷേ അത് മതകീയമായി സാമുദായികമായി നിങ്ങൾ മാറ്റരുത്. പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേട്ടില്ല CPM. മുസ്ലിം ലീഗുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ അവർ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ഒരു നീക്കമാക്കാൻ തീരുമാനിച്ചു, അപകടകരമായി. അതിനിടയിലാണ് അവർക്ക് പലപ്പോഴും CPM-ന്റെ പ്രവർത്തകർ അതിൽ നിന്നും കുതറി നിന്നപ്പോൾ അവർക്ക് ലഭ്യമായ ഒരു നേതാവാണ് പിണറായി വിജയൻ. അത്രമേൽ CPM-ൽ സ്വാധീനമുള്ള, അത്രമേൽ CPM പ്രവർത്തകർക്ക് ഇമ്പമുള്ള, ഒരു ചങ്കുള്ള എല്ലാവരെയും വെട്ടുന്ന, രണ്ട് ചങ്ക് സ്പെഷ്യലായിട്ടുള്ള ഈ പിണറായി വിജയനെ അവർ പിടിക്കുന്നത്. പിണറായി വിജയനാണെങ്കിൽ മടിയിൽ കനമല്ല പാറക്കല്ലും വെച്ചിരിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ലാവ്ലിൻ കേസുണ്ട്, പലതരം പ്രശ്നങ്ങളുണ്ട്. അച്യുതാനന്ദൻ എന്ന് പറയുന്ന സത്യസന്ധനായ, ഞങ്ങൾക്ക് വിരോധമുള്ള കമ്മ്യൂണിസ്റ്റുകാരനായ പക്ഷേ സത്യസന്ധനായ ഒരു രാഷ്ട്രീയക്കാരനെ വെട്ടുമ്പോഴുണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. RSSന്റെ ഡീപ് സ്റ്റേറ്റ് പ്രോജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് പിണറായി വിജയന്റെ വീക്ക്നെസ്സിൽ പിടിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ 8 വർഷക്കാലം നിങ്ങൾ ഓർത്തോളൂ, മലപ്പുറത്തിൽ പറഞ്ഞ പ്രചരണങ്ങൾ എന്താ അറിയോ? റമദാൻ മാസം അവിടുത്തെ മുസ്ലിങ്ങൾ ഹോട്ടലൊക്കെ അങ്ങ് പൂട്ടിപ്പോവും, പിന്നെ ഹിന്ദുക്കൾക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, ക്രിസ്ത്യാനികൾക്ക് ഭക്ഷണം കിട്ടൂല, എന്തൊരു ക്രൂരമാണ്. ഇതായിരുന്നു ഇന്ത്യ കേരളത്തിന് പുറത്തൊക്കെയുള്ള പ്രചാരണം. മലപ്പുറത്തുള്ളവർക്കറിയാം അതൊന്നും വസ്തുതയല്ല, അതൊരു മൈൻഡ് ചെയ്തില്ല. ഇങ്ങനെ കുറേ പ്രചാരണങ്ങൾ അങ്ങനെ അങ്ങനെ നടത്തി. ആ മലപ്പുറത്തെ RSSന്റെ അജണ്ടക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ ഇവർ ഏൽപ്പിച്ച പോലീസ് ഓഫീസറാണ് സുജിത് ദാസ്. പക്കാ കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള സുജിത് ദാസ്. ഈ സുജിത് ദാസിനെ മലപ്പുറത്ത് നിയോഗിക്കുന്നത് പിണറായി വിജയൻ അജിത്തിന്റെ നേരിട്ടുള്ള നിർദ്ദേശത്തിലാണ്. ചെറിയ പ്രശ്നമല്ല ഇത്. ഇപ്പൊ ഡാറ്റ ഉണ്ടാക്കി. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഞാനും പ്രസംഗിച്ച് ഈ പ്രസംഗം കഴിഞ്ഞ് ഒരു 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 വികാരം പിടിച്ച് പോയാ പോരാ. ഡാറ്റ എതിരാണ്. ഡോക്യുമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞു. മലപ്പുറം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ റേറ്റ് ഉള്ള ഒരു ജില്ലയാണ്. നിങ്ങൾക്ക് മലപ്പുറം അറിയില്ലേ? ഇത് പണ്ടത്തെ പോലെ സഖാക്കൾ പ്രസംഗിക്കണ പോലെ റഷ്യയിലേക്ക് നോക്കൂ, മറ്റേ കോത്താഴത്തിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ പോലെയല്ല. തൊട്ടടുത്തല്ലേ മലപ്പുറം. ഞാനിപ്പം ഭക്ഷണം കഴിക്കാൻ പോയ വീട്ടില് അവരുടെ പിതാവ് മലപ്പുറത്തുകാരാണ്, തിരൂർക്കാരനാണ്. നമുക്കറിയില്ലേ മലപ്പുറം? ആ മലപ്പുറമാണോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ റേറ്റ് ഉള്ള ഒരു ജില്ലയാവുന്നത്? എന്താ ഉണ്ടാക്കാന്നറിയോ? ഞാനും എന്റെ ഒരു സുഹൃത്തും കൂടെ ബൈക്കിൽ പോവാണ്. ബൈക്കിൽ പോയാൽ ആ ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ല, ചെറിയ കേസാണ്, ഹെൽമെറ്റ് ഇല്ല, ഫൈൻ അടച്ചാ മതി. പക്ഷേ എന്റെ പേരിലിടുന്ന കേസ് എന്താണെന്ന് അറിയുമോ? എന്റെ പേരിലൊരു കേസ്, എന്റെ കൂടെ യാത്ര ചെയ്ത ബൈക്കിന്റെ നേരെ പിറകിലിരുന്നവന്റെ പേരിൽ വേറെ ഒരു FIR, case 2.
കേസ് 2, ഒരാളെ എന്തെങ്കിലും ഒരു മയക്കുമരുന്ന് കേസിൽ പിടിച്ചാൽ 4 പേരുണ്ടോ? 4 FIR. ഈ സുജിത് ദാസ് പ്ലാൻ ചെയ്ത് ഇന്ത്യയുടെ ഡാറ്റാ ബാങ്കിലേക്ക് ഇന്ത്യയിലെ ഏറ്റവും ക്രൈം റേറ്റ് ഉള്ള സ്റ്റേറ്റായി മലപ്പുറം ജില്ലയെ മാറ്റി. വളരെ പതുക്കെ പതുക്കെ അജിത് ദാസിന്റെ പിന്തുണയോടെ, ശശിയുടെ പിന്തുണയോടെ, പിണറായി വിജയന്റെ പിന്തുണയോടെ. ഞാൻ പറയുന്നത്, ഇത് പിണറായി വിജയൻ അറിയില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വിട്ടേക്കാമായിരുന്നു. പക്ഷേ പിണറായി വിജയൻ ഇന്നലത്തെ പത്രസമ്മേളനത്തോടുകൂടെ അദ്ദേഹം കൂടെ ആവർത്തിച്ചു, മലപ്പുറമാണ് ഏറ്റവും പ്രശ്നമുള്ള ജില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞു. ഇത് പ്ലാൻഡ് ആണ് എന്നതിന് വേറെ എന്താ തെളിവ് വേണ്ടത്? ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, എലത്തൂരിലെ ട്രെയിൻ അപകടത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ട്രെയിൻ കത്തിച്ചു. ഞാൻ വിശദീകരിക്കണില്ല, പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. എലത്തൂരില് ട്രെയിനിന് തീ കൊടുക്കുന്നു, കുറെ ആളുകൾക്ക് 9 പേർക്ക് പൊള്ളലേൽക്കുന്നു. പൊള്ളലേറ്റിട്ട് അവിടെ കുറച്ചു നേരം ട്രെയിനൊക്കെ നിന്ന് പോലീസ് വന്നു, റെയിൽവേ പോലീസ് വന്നു, ട്രെയിൻ പോയി. കാര്യമായി വേറെ ഒന്നുമില്ല എന്നുള്ള നിലക്ക് ട്രെയിൻ പോയി. നമ്മളൊക്കെ വാർത്ത കേൾക്കുന്നു, എലത്തൂരിൽ ട്രെയിനിന് തീ വെച്ചു എന്ന വാർത്ത കേൾക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ 3 മണിക്കൂർ, കറക്റ്റ് 3 മണിക്കൂർ, 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കേൾക്കുന്നത് 3 പേർ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നു എന്നാണ്. നിങ്ങളും ഞാനും നിരന്തരമായി ട്രെയിൻ യാത്ര നടത്തുന്നവരാണ്. ഇവിടെ വടകര പോയി നമ്മൾ ട്രെയിൻ കയറി. ഞാൻ സ്ഥിരമായിട്ട് കണ്ണൂരിലെ MLA ആയിരുന്ന സമയത്തൊക്കെ ഈ റോഡുകളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് പലപ്പോഴും ട്രാഫിക്കും പ്രശ്നമാകുന്നതുകൊണ്ട് ട്രെയിനിലാണ് അധികം പോവുക. ഞാൻ ഇപ്പോഴും പറഞ്ഞു കണ്ണൂർ പോയിട്ട് ട്രെയിനിൽ പോവാണ്ടതാണ്. ആ ട്രെയിനിൽ എന്തെങ്കിലും ഒരു ചെയിൻ പിടിച്ച് നിങ്ങൾ വലിച്ചു നിർത്തിയാൽ അപ്പോൾ പോലീസ് വന്ന് ചെയ്യുന്ന പണി എന്താ നിങ്ങൾ ടോർച്ച് എടുത്തിട്ട് ട്രെയിനിൻ്റെ ഈ ടയറുകളുടെ ഭാഗത്ത് ഇങ്ങനെ അടിച്ചു നോക്കും. നിങ്ങൾ എത്ര കണ്ടിട്ടുണ്ട്? ആ ട്രെയിൻ പോയിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് 3 പേർ മരിച്ചത് കാണുന്നത്. അതിൽ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താ അറിയോ? കൈയറ്റുപോയിട്ട് ചോര വാർന്നു, 2 വയസ്സുള്ള കുട്ടി ചോര വാർന്നു മരിച്ചതാണ്. തീർന്നു. ഈ പറയുന്ന തീ വെച്ചെന്ന് പറയുന്നവൻ ഇതേ ട്രെയിനിൽ കണ്ണൂരിൽ പോയി ഇറങ്ങുന്നു. കണ്ണൂരിൽ നിന്ന് അയാൾ മഹാരാഷ്ട്ര വഴിയെത്തുന്നു. രണ്ടാമത്തെ സീന് കേട്ടോ. എന്നിട്ട് ഇയാൾ പറയുന്നത് എന്താ അറിയോ? ഇവൻ ആരോടോ പറഞ്ഞു, ഈ പ്രതി എന്ന് പറയുന്നവന് ഇവനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്ന്. അത് വാർത്ത കേൾക്കുന്നു. അതൊക്കെ ഇതിന്റെ കഥകളാണ്. ഇതിന്റെ ക്ലൈമാക്സ് ഞാൻ പറയാം. ഇതങ്ങനെ പോയി. DGPയോട്, ADGPയോട്, അജിത്തിനോട് പത്രക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ തീവ്രവാദം തീവ്രവാദം പറയണല്ലോ, എന്താ അതിന് തെളിവ്? അയാൾ പറയുന്ന വൃത്തികെട്ടൊരു വാക്കുണ്ട്. ഈ പ്രതി എവിടുന്നാ വന്നെന്നറിയാ? ഷഹീൻ ബാഗിൽ നിന്നാണ്.
എന്താണ് മിസ്റ്റർ അജിത് ADGP Shaheen Bagh? ഇവിടുത്തെ കൊച്ചുകുട്ടികൾക്കറിയാം, ഇന്ത്യയിലെ പൗരത്വ സമരത്തിൽ വീരോചിതമായി സമരം നയിച്ച പ്രദേശമാണ് ഷഹീൻ ബാഗ്. അവിടുത്തെ പെണ്ണുങ്ങൾ തെരുവിലിറങ്ങി ആ സമരത്തെ പ്രോജ്വലമാക്കി. കോഴിക്കോട് കടപ്പുറത്തെ യൂത്ത് ലീഗ് ഷഹീൻ ബാഗ് എന്ന പേരിട്ടത് ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ്. ഷഹീൻ ബാഗ് ഇന്ത്യയിലെ സമരങ്ങളുടെ, പൗരത്വ സമരങ്ങളുടെ ഒരു നാമമായിരുന്നു. മിസ്റ്റർ ADGP, Shaheen Bagh മനുഷ്യനെ പച്ചക്ക് കൊല്ലുന്ന, വെട്ടുന്ന, ഇല്ലാതെയാക്കുന്ന RSS പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണോ? പൗരത്വ സമരം എങ്ങനെയാ ADGP ഒരു തീവ്രവാദാവുക? എന്നിട്ട് ഇയാൾ ചെയ്തതറിയോ നിങ്ങള്? ഷഹീൻ ബാഗിൽ നിന്ന് കുറെ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇവിടത്തേക്ക് കൊണ്ടുവന്നു. അതിൽ മുഹമ്മദ് മോനിസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അവൻ പ്രതിയല്ലെന്ന് ഈ ADGP ഇപ്പൊ പറയണു. ഞാൻ ചോദിക്കട്ടെ, മുഹമ്മദ് മോനിസിനെ കൊണ്ടുവന്ന് മാരകമായി പരിക്കേൽപ്പിച്ചപ്പോ മുഹമ്മദ് മോനിസിന്റെ പിതാവ് മുഹമ്മദ് എന്താണ് ഷാറൂഖ് ഡൽഹിയിലേക്ക് വന്നു മോനെ കാണാൻ. എന്നിട്ട് മോനെ വിടുതൽ കിട്ടുന്നത് വരെ ഒരു ഹോട്ടലിൽ താമസിക്കാൻ തീരുമാനിച്ചു. മുഹമ്മദ് ഷാറൂഖ് ഹോട്ടലിൽ വെച്ച് മരിച്ചു കിടക്കുന്നത് കണ്ടു. ADGP എന്താ പറഞ്ഞത്? ഔദ്യോഗിക ഭാഷ എന്താണ്? ആത്മഹത്യ. തന്റെ മകൻ മാത്രമാണ് അവിടെ ജയിലിൽ കിടക്കുന്ന, പോലീസ് കസ്റ്റഡിയിൽ ഉള്ളത് എന്ന് അറിഞ്ഞിട്ട് ഈ മനുഷ്യൻ ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യോ? അത് കേട്ടപ്പോൾ എന്റെ ചെവിയിൽ അലക്കുന്ന ഒരു വാചകമുണ്ട്, അൻവറിന്റെ വാക്ക്: ഇയാൾ കൊല്ലും, ഇയാൾ കൊല്ലിക്കും. ഇതേ ADGP mister മുഖ്യമന്ത്രി, അങ്ങയുടെ കീഴില് ഇരിക്കുന്ന ഒരു ADGP RSSന്റെ നേതാവിനെ ഒരു മണിക്കൂർ ഡിസ്കഷൻ. ഇന്നലെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? അറിഞ്ഞില്ല. അറിഞ്ഞില്ലെങ്കിൽ ചോദിച്ചോ? നിങ്ങളുടെ കീഴിലുള്ള ADGP ഒരു RSSകാരനെ പോയി കണ്ടത് അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് കോത്താഴത്തെ ഇരുത്തമാണോ CMന്റെ കസേരയിൽ നിങ്ങൾ ഇരിക്കണത്? ഇതുപോലെ അറിയാൻ പറ്റില്ലെങ്കിൽ വേറെ വല്ല പണിയെടുത്തൂടെ? കിളക്കാൻ പോയിക്കൂടെ? മുഖ്യമന്ത്രിന്റെ പണിയെടുക്കണോ? ഇതറിയില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ മലപ്പുറം മഹാ കുറ്റങ്ങളുടെ കൃത്യമാണ്. കുറ്റകൃത്യങ്ങളുടെ ഇടമാണെങ്കിൽ അറസ്റ്റ് ചെയ്യണോ അവരെ? ഓർത്തോ നിങ്ങൾ? ഞാൻ ഇവിടെ വന്ന് നിങ്ങളോട് പറയട്ടെ, തിരുവനന്തപുരത്തെ തെരുവുകളിൽ ഗുണ്ടാ ആക്രമണം, കൊച്ചിയിൽ ഗുണ്ടാ ആക്രമണം. മലപ്പുറത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ ഒരു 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 പ്രദേശത്ത് ഒരു ഗുണ്ടാ ആക്രമണം കണ്ടിട്ടുണ്ടോ? എന്നിട്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈം റേറ്റ് മലപ്പുറത്തിന്. ഇത് അജണ്ടയാണ്. RSSന് ബലവിരിച്ചു കൊടുക്കാൻ CPMന്റെ ലേബൽ ഒട്ടിച്ച ഒരു മനുഷ്യൻ ചെയ്യുന്ന അതിക്രമം ഇത് ചെറുതായി അവസാനിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, മലപ്പുറം തീവ്രവാദത്തിന്റെ കേന്ദ്രമാക്കി മാറ്റാൻ RSS നടത്തുന്ന പണിയുടെ കൂടെ നിങ്ങൾ നിന്നോ, മലയാളം കിട്ടുമെന്ന് വിചാരിക്കരുത്. ഒരു കാര്യം മുഖ്യമന്ത്രി ഓർത്തോ, നിങ്ങൾ ഈ കളിക്കുന്ന കളി ഒരു 2 വർഷക്കാലം കൂടെ കയ്യിലിരിക്കാവുന്ന അധികാരം വെച്ചാണെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയും, നിങ്ങളുടെ രീതി രാഷ്ട്രീയത്തിലുണ്ട്. എന്താണെന്നറിയോ? ആവോളം കക്കുക, ആവോളം കക്കുക, എന്നിട്ടാ ഭരണം മാറും. അപ്പൊ പിന്നെ മുൻ മുഖ്യമന്ത്രിയല്ലേ, അങ്ങ് വിട്ടേക്കും ഇല്ലേ? വീട്ടിൽ പോകാം, കട്ടുകൊണ്ടുപോയതൊക്കെ വിദേശത്ത് പോയി ഒരുമിച്ചിരുന്ന് കുടുംബമായിട്ട് അങ്ങ് ജീവിച്ചു പോകാം. ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, നിങ്ങളെന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം നിങ്ങളുടെ കയ്യിൽ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എത്ര കാലം ജീവിക്കാൻ കഴിയുമെന്ന് അറിയില്ല. നിങ്ങൾ അത്രമേൽ ക്രൂരമായ പണികൾ ചെയ്യാൻ കെൽപ്പുള്ളവരാണ്. പക്ഷെ ഒന്നുറപ്പിച്ചോ, കൊക്കിൽ ശ്വാസം ഉണ്ടെങ്കിൽ, ഞങ്ങളൊക്കെ ഇതുപോലെ പൊതുപ്രവർത്തന രംഗത്തുണ്ടെങ്കിൽ മുഖ്യമന്ത്രി എഴുതി വെച്ചോ, കട്ടുകൊണ്ടുപോയ സ്വത്തുക്കൾ നിങ്ങളെ കൊണ്ട് കക്കിക്കുന്നത് വരെ ഈ സമര രംഗത്ത് ഉറച്ചു ഞങ്ങളുണ്ടാവും. ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല. ആ കോംപ്രമൈസ് എന്ന് പറയുന്ന ഏർപ്പാടുണ്ടാവില്ല. തോന്നുകയാണ് നിങ്ങൾക്ക്, തോന്നുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോവത്. അങ്ങനെ മറന്നു പോവില്ല. കാരണം ഈ രാജ്യത്തിന്റെ പൊതുമുതലാണ് നിങ്ങൾ കുറച്ചാളുകൾ കൂടിയിട്ട് ഇല്ലാതെയാക്കാൻ നോക്കുന്നത്, ഇല്ലാതാക്കാൻ നോക്കുന്നത്. ഈ രാജ്യത്ത് എത്ര പാപങ്ങൾ പട്ടിണി കിടക്കുന്നുണ്ട്, എത്ര പേർക്ക് ദുരിതങ്ങളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. കണ്ടില്ലേ മേപ്പാടിയിൽ, എവിടെയല്ല. അപ്പോൾ നിങ്ങൾ സേഫ്, നിങ്ങൾ മാത്രം മതിയോ? നിങ്ങൾ നിങ്ങളെ മോളും മോളെ കെട്ടിയൊരു മരുവനും മതിയോ? ഇവിടെ വേറെ ആരും വേണ്ടെന്നാണോ? അതുകൊണ്ട് കണക്കുകൾ പറയാതെ പോവില്ല മുഖ്യമന്ത്രി. രാഷ്ട്രീയം പറഞ്ഞ് തീരാവുന്നതല്ല, അത്രമേലുണ്ട്. ഞാൻ ഉറപ്പിച്ച് ജനങ്ങളോട് പറയുന്നു, സമരരംഗത്ത് ഊർജ്ജസ്വലമായി നിൽക്കാൻ കഴിയേണ്ടുന്ന ആളുകളാണ്. ജനാധിപത്യത്തിൽ ഇങ്ങനെ തെരുവിലിറങ്ങി ബഹളുണ്ടാക്കുന്നതല്ല സമരം. അല്ലാതെ തന്നെ നിങ്ങളുടെ വാട്സാപ്പുകൾ, നിങ്ങളുടെ ഫേസ്ബുക്കുകൾ, നിങ്ങളുടെ ഇടപെടലുകൾ, ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ആസൂത്രിതമായി മനുഷ്യരെ തമ്മിൽ അകറ്റാനുള്ള ശ്രമങ്ങൾ ഗ്രാമങ്ങളിൽ നടക്കുന്നുണ്ട്. അതിനുള്ള ഒരു ഇടയും നിങ്ങൾ നൽകരുത്. നിങ്ങളുടെ വാട്സാപ്പുകളിൽ ഫേസ്ബുക്കിൽ വരുന്ന മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൽ ആർക്കൊക്കെ ഉപകാരമുണ്ടാകും, ഇതുകൊണ്ട് എന്തുപദ്രവമുണ്ടാകുമെന്ന് ചിന്തിക്കാതെ വെറുതെ കിട്ടുന്നതൊക്കെ ആ ഓരോ ഗ്രൂപ്പുകളിൽ പറഞ്ഞ് മനുഷ്യർ തമ്മിൽ അകറ്റുന്ന വിദ്വേഷങ്ങളിൽ പങ്കാളിയാവരുത്. കാരണം ഗവൺമെന്റ് തന്നെ നേരിട്ട് വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുന്ന ഒരു കാലമാണ്. മനസ്സുകൾ അകന്നുപോയാൽ പിന്നെ ഒന്നാക്കൽ പ്രയാസമാണ്, ബാക്കിയൊക്കെ നടക്കും. നിങ്ങൾക്കറിയാലോ, കർണാടകയിൽ BJP വന്നു, ഒരു കാറ്റുകൊണ്ട് BJP പോയി, അതിശക്തിയോടെ കോൺഗ്രസ് വന്നു. ഉത്തർപ്രദേശിൽ പോലും രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കൂ, BJP അവരുടെ ഏറ്റവും വലിയ എന്താണ് മുഖ്യമന്ത്രിയെ വെച്ചിട്ടു. പക്ഷെ കേരളത്തിൽ വർഗീയത പ്രചരിച്ചു വന്നാൽ ഒഴിവാക്കുക പ്രയാസമാണ്, ഒഴിവാക്കുക പ്രയാസമാണ്. ഇതൊരു എഡ്യൂക്കേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് മനുഷ്യർ തമ്മിൽ അകലുന്ന ഒരു പ്രവർത്തനത്തിലും നിങ്ങൾ ഒരു കാരണവശാലും പങ്കാളിക്കരാവരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ ഓഫീസിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഈ ശിലാസ്ഥാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് തന്റെ മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ജനാധിപത്യ സമൂഹത്തെ പ്രബുദ്ധമാക്കിയ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജിക്ക് മണിയൂരിലെ ജനാവലിയുടെ മുഴുവൻ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. അടുത്തത് അതിമനോഹരമായ സമ്മേളന പോസ്റ്റർ ഡിസൈൻ.